നടൻ ജഗദീഷിന്റെ ഭാര്യ രമ്യയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ദുഃഖത്തിലായിരുന്നു സിനിമാ ലോകവും പ്രേക്ഷകരും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്ന രമ പിയാണ് അന്തരിച്ചത്. രമയെക്കുറിച്ച് നടൻ ജഗദീഷ് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. മുമ്പൊരിക്കൽ ഒരു സ്വകാര്യ ചാനൽ പരിപാടിക്കിടെ ഭാര്യയെപ്പറ്റി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായത്. ഭാര്യയെക്കുറിച്ച് പറയാൻ തനിക്ക് 100 എപ്പിസോഡുകൾ തികയില്ലെന്നായിരുന്നു അന്ന് ജഗദീഷ് പറഞ്ഞത്. അതോടൊപ്പം തന്റെ കൂടെ പൊതുവേദിയിൽ വരാത്തതിന്റെ കാരണവും ജഗദീഷ് പറഞ്ഞിരുന്നു. അതേസമയം അന്ന് ഭാര്യയുടെ രോഗത്തെക്കുറിച്ച് ജഗദീഷ് പറഞ്ഞിരുന്നില്ല. സാധാരണ ഒരു ഫോട്ടോയുടെ മുന്നിലും വരാൻ താൽപ്പര്യമില്ലാത്ത ആളാണ് രമ. മാഗസിനുകൾ അഭിമുഖത്തിന് വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ രമ സമ്മതിക്കാറില്ല. എല്ലാവരുടെയും ഭാര്യമാർ ചാനലുകളിലൊക്കെ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ജഗദീഷിന്റെ ഭാര്യ വരാത്തതെന്ന് സാഹിത്യകാരൻ സക്കറിയ ഒരിക്കൽ തന്നോട് ചോദിച്ചിരുന്നുവെന്നും ജഗദീഷ് പറഞ്ഞു. എനിക്ക് ചാനലുകളിൽ പ്രത്യക്ഷപ്പെടാൻ എത്രത്തോളം താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ സിനിമാ പ്രസിദ്ധീകരണങ്ങളിൽ എന്റെ ഫോട്ടോ അച്ചടിച്ചു വരുന്നതിൽ എത്രത്തോളം താല്പര്യമുണ്ടോ, അത്രത്തോളം താല്പര്യമില്ലാത്തയാളാണ് രമ എന്നായിരുന്നു ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി. ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത്. ഞങ്ങളുടെ അഭിപ്രായ ഐക്യം വ്യത്യാസങ്ങൾക്കിടയിലെ ഐക്യമാണ്. രമയെക്കുറിച്ച് പറയാൻ എനിക്ക് 100 എപ്പിസോഡ് മതിയാവില്ല, അത്രത്തോളം പറയാനുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്താം. എന്റെ രണ്ട് പെൺമക്കളും ഡോക്ടർമാരായി തീർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് രമയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് ജഗദീഷ് പ്രേക്ഷകരോട് വേദനയോടെ പറഞ്ഞു നിർത്തി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.